Welcome to my YouTube channel. ഇന്ന് എനിക്ക് ഓഫാണ്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ഓഫ് കിട്ടിയ ഒരു ദിവസം. അപ്പോൾ ഞങ്ങൾ പുറത്ത് പോയി ഒരു സിനിമയൊക്കെ കണ്ട് പുറത്ത് പോയിട്ട് വരാമെന്ന് വെച്ചു. അപ്പോൾ ഇറങ്ങാണ് കേട്ടോ.
പിന്നെ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കല്ലേ. താഴേക്ക് ഇറങ്ങി അങ്ങനെ കാറിൽ കയറി കൈത്താനിലേക്ക് പോവാണ്. പിന്നെ ആ പിക്ചർ കണ്ടപ്പോൾ, ഫഹദിൻ്റെ പിക്ചർ കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ, സിനിമ ആവേശം സിനിമ. ഞങ്ങളങ്ങനെ കെയ്ത്താനിൽ ട്രയോ മാളിലെത്തി. ട്രയോ മാളിൽ ഓസോൺ സിനിമാസിൽ ഫോർ തേർട്ടിയുടെ ഷോയാണ് കേട്ടോ ബുക്ക് ചെയ്തേക്കണത്. അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഞങ്ങൾ കാർ പാർക്ക് ചെയ്ത് ക്രോസ് ചെയ്തു. ഇത് ഈ മോളിൽ സെക്കൻഡ് ഫ്ലോറിലാണ്. അപ്പോൾ ലിഫ്റ്റ് പ്രസ് ചെയ്ത് ഞങ്ങൾ മുകളിലേക്ക് കയറാണ്. അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര ബഹളമാണ്. അത്യാവശ്യം ചൂ നല്ല ചൂടായതുകൊണ്ട് ഞങ്ങൾ ഓരോ ജ്യൂസ് ഓരോ ജ്യൂസ് വാങ്ങി അകത്തേക്ക് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ക്യൂ ആയിട്ട് അവിടെ അകത്തേക്ക് കയറ്റി തുടങ്ങി. ഞങ്ങളങ്ങനെ ഞങ്ങളുടെ സീറ്റ് കയറിയിരുന്നു. എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ സിനിമ തുടങ്ങും. ഇടയ്ക്ക് ഞാൻ വീഡിയോ പിടിച്ചിടാം കേട്ടോ. സിനിമയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അത്യാവശ്യം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ സിനിമ. അത്യാവശ്യം കോമഡി, ആക്ഷൻ എല്ലാം ഉള്ളൊരു സിനിമയായിരുന്നു. ഒരു ഡിഫറെൻറ്റ് ഫിലിം മീൻസ് നമുക്ക് അത്യാവശ്യം കണ്ടിരിക്കാൻ നല്ല രസമൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് കയറി തിരിച്ചു പോവാണ്. പോകുന്ന വഴിയിൽ ഞങ്ങൾ കപ്പോറിയ കണ്ടു. എന്നാൽ പിന്നെ അവിടെ കപ്പോറിയ റെസ്റ്റോറൻറ്റിൽ കയറി ഒരു അൽഫാം വാങ്ങിയിട്ട് പോവാമെന്ന് വെച്ചു.
അങ്ങനെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത് ഇട്ടേക്കായിരുന്നു. ഫഹം കൊണ്ട് ആൾ വന്നു, ഓർഡർ വാങ്ങി.
الفحم فحم. ها؟ الفحم ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഞങ്ങളങ്ങനെ അബ്ബാസിയക്ക് തിരിച്ചു പോവാണ്. അബ്ബാസിയയിൽ ഞങ്ങളുടെ ബിൽഡിങ്ങിലെത്തി വണ്ടി പാർക്ക് ചെയ്ത് ഇറങ്ങി. താഴെ പിള്ളേരൊക്കെ ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിള്ളേരൊക്കെ സൈക്കിളൊക്കെ ചവിട്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ മുകളിലേക്ക് കയറായി. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി ഫ്രഷൊക്കെ ആയി ഫുഡ് കഴിക്കാമെന്ന് വെച്ചു ചൂടോടെ. അങ്ങനെ ഞങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിക്കാൻ പോവാണ്. ഫഹമാണ്, ഫഹം ഫ്രൈസ്, കുറച്ച് സലാഡ്, പിന്നെ കുപ്പൂസ്, കുറച്ച് ഉപ്പിലിട്ടത് കേട്ടോ, ഉപ്പിലിട്ടത്, പിന്നെ ഗാർലിക് പേസ്റ്റ്, അത് അതിൻ്റെ കൂടെ വന്നത് ഇതെല്ലാം. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോണ്. കഴിക്കട്ടെ, ബായ്.